കേരളത്തിലെ പതിമൂന്ന് യൂണിവേഴ്സിറ്റികളിൽ പന്ത്രണ്ട് യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ കാട്ടിയ ആഭാസം എന്താണ് രാജുവ് ഗവർണർക്കെതിരായ സമരം ചെയ്യാൻ യൂണിവേഴ്സിറ്റി ജീവനക്കാരെ മർദ്ദിക്കുകയും യൂണിവേഴ്സിറ്റിയിൽ വന്ന കുട്ടികളെ മർദ്ദിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് ചെയ്യുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗം ആകെ കുളമായിരിക്കുകയാണ് പിന്നിലെ കിം പരീക്ഷാ ഫലം വന്നപ്പോൾ അത് റദ്ദെയ്തു ഹൈക്കോടതി ആരെങ്കിലും പ്രോസ്പെക്ടസ് അവസാന നിമിഷം തിരുത്തുമോ സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും ചെയ്യുമോ സ് കമ്മീഷണറേറ്റിലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലും ഒരു ചിന്തയും ഇല്ലാതെ കാര്യങ്ങൾ ചെയ്ത് കുട്ടികളുടെ ഭാവി അവതാളത്തിലാക്കുകയാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം പ്രത്യേകിച്ച് ബ്രെയിൻ ഡ്രെയിൻ നേരിടുന്ന കാലഘട്ടത്തിൽ കുട്ടികൾ വിദേശ സർവകലാശാലയിലേക്ക് പഠിക്കാൻ പോകാനുള്ള ഒരു ട്രെൻഡ് നിലനിൽക്കുന്നൊരു കാലഘട്ടത്തിൽ ഈ സർവകലാശാലകളിലെ സംഘർഷം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുകയും അതാണ് ചെയ്യുന്നത് ഒരു ആരും മുൻകൈ എടുക്കുന്നില്ല അത് തീർക്കാൻ വേണ്ടിയിട്ട് എന്താണ് നിസ്സാരമായ പ്രശ്നമാണ് ഒരു സെനറ്റ് ഹോളിൽ ഒരു പരിപാടി നടന്ന വിഷയമാണ് പ്രശ്നം ഉണ്ടായി അത് പരിഹരിക്കുന്നേ അത് വീണ്ടും അത് ഏറ്റവും സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് പോവുകയാണ് ഇനിയിപ്പോൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി മുഖ്യമന്ത്രി ചാൻസലറായ യൂണിവേഴ്സിറ്റിയാണ് അവിടെ കോടികളുടെ അഴിമതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് വൈസ് ചാൻസലർ തന്നെ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ് അതായത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഒരുമിച്ച് നടത്തുന്ന ഗ്രഫീൻ അറോറ എന്നുള്ള പദ്ധതി ആ പദ്ധതിയുടെ ഉത്തരവിറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഒരു കമ്പനി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് ഒരു പുതിയ കമ്പനി ഉണ്ടാക്കുകയാണ് ഫ്ലോട്ട് ചെയ്യുകയാണ് ഇതിന് വേണ്ടി ഇതിനു വേണ്ടി ഇതിൻ്റെ കരാറെടുക്കുന്നതിന് വേണ്ടി ഇത് ഉത്തരവിറങ്ങിക്കഴിഞ്ഞുണ്ടാക്കി ആ കമ്പനിക്ക് കരാർ കൊടുക്കുകയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് അഡ്വാൻസ് കൊടുക്കുകയും ചെയ്യുകയാണ് വൈസ് ചാൻസലറുടെ റിപ്പോർട്ടാണ് അധ്യാപകർ സ്വന്തമായി കമ്പനി ഉണ്ടാക്കി പ്രോജക്റ്റ് ഉണ്ടാക്കുകയാണ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ചാൻസലറായ ഡിജിറ്റൽ സർവകലാശാലയിൽ നടക്കുന്നതാണ് കോടികളുടെ അഴിമതിയാണ് ആ സ്ഥലം മുഴുവനും ദുരുപയോഗം ചെയ്തുകൊണ്ട് പണം ഉണ്ടാക്കിയാണ് കുറേ ആളുകൾ അടക്കം അവർക്കെല്ലാം വിട്ടുകൊടുത്തിരിക്കുകയാണ് ആ കമ്പനി ഇപ്പോൾ ഗ്രഫീൻ എൻജിനീയറിങ് ആൻഡ് ഇന്നോവേഷൻ കമ്പനി എന്ന് പറയുന്നൊരു കമ്പനിക്കാണ് ഇന്ത്യ ഗ്രഫീൻസ് എന്ന് പറയുന്ന കമ്പനിക്കാണ് കരാർ കൊടുത്തിരിക്കുന്നത് ഈ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നടപ്പാക്കാൻ തീരുമാനിച്ചതിൻ്റെ ഉത്തരവ് ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ഉണ്ടാക്കിയ കമ്പനിയാണ് ആ കമ്പനിയിൽ ആരൊക്കെയാണെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കും പ്രത്യേകം കൊടുത്തതല്ല ബന്ധപ്പെട്ട ആളുകളൊക്കെ ആ കമ്പനിയിലുണ്ട് നിങ്ങളൊന്ന് അന്വേഷിച്ചു ഞാൻ ഞാനിപ്പോൾ പറയാനുള്ളത് നോക്ക് ഞാൻ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്ഥിതി ഇന്നലെ ഒരു ചർച്ചയ്ക്ക് മുഖ്യമന്ത്രിയാകാൻ സർവേ ഞാൻ കണ്ടില്ല കുറേ സർവേ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഇഷ്ടംപോലെ സർവേ എല്ലാ സർവേയെ കുറിച്ച് ഞങ്ങൾ ഞങ്ങളെന് അഭിപ്രായം അല്ല അദ്ദേഹം ഞാൻ പറഞ്ഞില്ല അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് അദ്ദേഹത്തിന്റെ ലേഖനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു ഞാനല്ല അതിനെ കുറിച്ച് അഭിപ്രായം പറയണ്ടത് ദേശീയ നേതൃത്വമാണ് അതിനെക്കുറിച്ച് അഭിപ്രായം അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് ഞങ്ങൾ ഇവിടെയുള്ള സംസ്ഥാന നേതാക്കൾ അദ്ദേഹത്തിനെ കുറിച്ച് ഒരു കമ്മിറ്റിയും പറയുന്നില്ല അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് അദ്ദേഹം ഞാൻ ആ ലേഖനം വായിച്ച് എനിക്ക് അഭിപ്രായമുണ്ട് ആ ലേഖനത്തെക്കുറിച്ച് എനിക്ക് അഭിപ്രായമുണ്ട് പക്ഷേ പറയുന്നില്ല ഞാൻ പറയില്ല ആ ഒരു കോൺഗ്രസ് നേതാക്കളെക്കുറിച്ചും ഞാൻ പറയില്ല എനിക്ക് പരാതിയുണ്ടെങ്കിൽ ഞാൻ ദേശീയ നേതൃത്വത്തെ അറിയിക്കും ഈ കാര്യത്തിൽ ദേശീയ നേതൃത്വമാണ് തീരുമാനമെടുത്ത് പറയേണ്ടത് അതെന്നെനിക്കറിയില്ല സർവേ ഇഷ്ടം പോലെ സർവേകൾ വരുന്നുണ്ട് ഒരുപാട് സർവേകൾ ഇഷ്ടം പോലെ വരുന്നത് അല്ല ഞാൻ ഒന്നും പറഞ്ഞില്ല അത് നിങ്ങൾ എടുക്കാൻ പോണ തലക്കുറി നിങ്ങളുടെ പേരില എന്റെ പേരിൽ ഒരു തലക്കുറിയും കിട്ടിയില്ല ഇതിന്റെ അകത്തുനിന്ന് പോലെ സർവേ എല്ലാ ദിവസവും വരുന്നുണ്ട് നമ്മൾ ചിലത് കാണും നമ്മൾ ചിലത് കാണും ഇതേതെന്ന് എനിക്ക് മനസ്സിലായില്ല ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അത് അഭിപ്രായം തന്നെ പറയില്ല അഭിപ്രായം ഞാൻ പറഞ്ഞില്ല പറയില്ല അല്ലല്ലൊന്നും ഈ യു ഡി എഫിന്റെ അജണ്ടയിൽ ഇന്നത്തെ അജണ്ടയിൽ അത്തരം ഒരു കാര്യങ്ങളും ഇല്ല ദീർഘകാലത്തെ അജണ്ടയിൽ ഞങ്ങളുടെ സംഘടനാപരമായ യു ഡി എഫിന്റെ അടിത്തറ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുന്നത് ദീർഘകാല അജണ്ടയിൽ ഇന്നത്തെ അജണ്ടയിൽ ഇല്ല നിങ്ങൾ വെറുതെ വാർത്ത ഉണ്ടാക്കുകയും വേണ്ട ഇന്നലെ മിരിയാണെന്നൊക്കെ നിങ്ങൾ വെറുതെ ഇങ്ങനെ വാർത്ത ഉണ്ടാക്കുക ഇന്നത്തെ അജണ്ട ഞങ്ങൾ രണ്ടുപേരും കൂടി ബാക്കിയുള്ള നേതാക്കന്മാരോട് എല്ലാവരോടും ഞാനും യു ഡി എഫ് കൺവീനറും കൂടെ ഒരുമിച്ച് ബാക്കിയുള്ള നേതാക്കന്മാരോട് ആലോചിച്ച് തീരുമാനിച്ചാണ് ഞങ്ങൾ തീരുമാനിക്കാത്ത അജണ്ട നിങ്ങൾ കൊടുക്കരുത് ദയവ്